നമസ്കാരം. ഉഭയകക്ഷി കാർഷിക സഹകരണവും ഭക്ഷ്യസുരക്ഷയും വർദ്ധിപ്പിക്കുന്നതിന് കാർഷിക രീതികൾ ആധുനികവൽക്കരിക്കുന്നതിലും ലക്ഷ്യമിട്ടുള്ള സമഗ്ര കാർഷിക കരാറിൽ ഇന്ത്യയും ഇസ്രായേലും ചൊവ്വാഴ്ച ഒപ്പുവെച്ചു എന്ന വാർത്തയാണ് കേൾക്കുന്നത്. ഇപ്പോൾ അമേരിക്കയ്ക്കെതിരെ ഇസ്രായേലും ഇന്ത്യയും ഒരുമിച്ച് നിൽക്കുകയാണോ എന്നാണ് ചോദിക്കുന്നത്. ഇപ്പോൾ ഗസയുമായി നേരിടാനുള്ള ഒരു ധൈര്യം ഇസ്രായേലിന് ഇല്ലാത്തത് കൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് പിന്നാലെ ഇന്ത്യയും കൂടി ഇപ്പോൾ കൂട്ടിച്ചേർക്കുകയാണ്. കേന്ദ്ര കൃഷി മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനും Israel കൃഷി ഭക്ഷ്യസുരക്ഷാ മന്ത്രി അവി ഡിക്റ്ററും തമ്മിലുള്ള ഡൽഹി തവചല കാഴ്ചയിലാണ് കരാർ ഒപ്പിട്ടതെന്ന് പറയാം. നിലവിലെ പദവിയിലിരിക്കുന്ന ഇന്ത്യയിലേക്കുള്ള ആദ്യ ഔദ്യോഗിക സന്ദർശനമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മണ്ണ്, ജലവിനിയോഗം, പൂന്തോട്ട പരിപാലനം, കാർഷിക ഉൽപാദനം, വിളവെടുപ്പിന് ശേഷമുള്ള സംസ്കരണ സാങ്കേതിക വിദ്യ, കാർഷിക യന്ത്രവൽക്കരണം, മൃഗസംരക്ഷണം, ഗവേഷണ വികസനം എന്നിവയുൾപ്പെടെ നിരവധി നിർണായക മേഖലകളിലാണ് ഈ കരാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കാർഷിക ഉൽപാദനക്ഷമതയും സുസ്ഥിരതയും വർദ്ധിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള സംയുക്ത ശ്രമങ്ങളിലൂടെ സഹകരണം വികസിപ്പിക്കാൻ ഇരു രാജ്യങ്ങളും പ്രതിജ്ഞാബദ്ധരാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ കാർഷിക മേഖലയെ ശക്തിപ്പെടുത്തുന്നതിൽ വലിയ പുരോഗതി കൈവരിച്ചു വരികയാണെന്നും യോഗത്തിൽ സംസാരിച്ച ചൗഹാൻ ഊന്നി പറയുന്നുണ്ട്. ആഗോള പങ്കാളിത്തത്തോടുള്ള രാജ്യത്തിന്റെ സമീപനത്തിന്റെ മൂലക്കല്ലായി വസുധൈവ കുടുംബകം, അതായത് ലോകമൊരു കുടുംബമെന്ന തത്വശാസ്ത്രത്തോടുള്ള ഇന്ത്യയുടെ സമർപ്പണത്തെ അദ്ദേഹം ഉദ്ധരിച്ച് സംസാരിക്കുകയും ചെയ്തു. ഇന്ത്യ Israel കാർഷിക പദ്ധതികളുടെ വിജയത്തിൽ തന്നെ നിർണായക പങ്ക് വഹിച്ച ഇന്ത്യയിലുടനീളമുള്ള 43 മികവിന്റെ കേന്ദ്രങ്ങളുടെ പങ്കിനെയും ചൗഹാൻ പ്രശംസിച്ചു. കാലാവസ്ഥ വ്യതിയാനം ജനസംഖ്യാ വളർച്ചയും ഉയർത്തുന്ന വെല്ലുവിളികൾ പരിഹരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് യോഗത്തിൽ ഇരു രാജ്യങ്ങളും യോജിച്ചിട്ടുണ്ട്. കാർഷിക ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിനും ഉയർന്ന നിലവാരമുള്ളതും ഉയർന്ന വിളവ് നൽകുന്നതുമായ വിത്ത് ജനങ്ങൾ വികസിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള 5 വർഷത്തെ വിത്ത് മെച്ചപ്പെടുത്താൻ പദ്ധതിയുടെ പര്യവേഷണമായിരുന്നു ചർച്ചകളുടെ കേന്ദ്രബിന്ദു. കാലാവസ്ഥ വ്യതിയാനവും കാർഷിക മേഖലയിലെ സാങ്കേതിക നവീകരണത്തിന്റെ ആവശ്യകതയും ഉൾപ്പെടെ ഒരു രാജ്യവും തന്നെ ഇരു രാജ്യങ്ങൾ നേരിടുന്ന പൊതുവായ വെല്ലുവിളികളെക്കുറിച്ചും Israel മന്ത്രി ഡിക്ടർ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. സംയുക്ത സംരംഭങ്ങളിലൂടെ തന്നെ ഈ വെല്ലുവിളികളെ മറികടക്കുന്നതിനും ആഗോള ഭക്ഷ്യസുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും ഇസ്രായേലിനും ഇന്ത്യക്കും ഗണ്യമായ സംഭാവന നൽകാൻ കഴിയുമെന്ന് അദ്ദേഹം ഊന്നി പറയുകയുണ്ടായി. ഇപ്പോൾ കീടനിയന്ത്രണം, ശേഷി വർദ്ധിപ്പിക്കൽ, വിളവെടുപ്പിന് ശേഷമുള്ള സാങ്കേതിക വിദ്യകൾ തുടങ്ങിയ മേഖലകളിലെ കാർഷിക സാങ്കേതിക വിദ്യകളുടെ വ്യാപാരത്തെക്കുറിച്ചും ഇരുപക്ഷവും കാഴ്ചപ്പാടുകൾ കൈമാറി. കാർഷിക ഉൽപാദനക്ഷമതയും അതുപോലെ തന്നെ സുസ്ഥിരതയും മെച്ചപ്പെടുത്തുന്നതിനായി നൂതന സാങ്കേതിക വിദ്യകളുടെ വികസനത്തിലും വ്യാപാരത്തിലും ഒരുമിച്ച് പ്രവർത്തിക്കാൻ അവർ സമ്മതിച്ചു. കർഷക നൂതന ഉപകരണത്തിനും സാങ്കേതിക വിദ്യയും നൽകി അവരെ തന്നെ ശാക്തീകരിച്ച് ഇന്ത്യയുടെ ഡിജിറ്റൽ കാർഷിക ദൗത്യത്തെക്കുറിച്ചും യോഗത്തിൽ ചർച്ചകൾ നടത്തുന്നു. കൃഷിയുടെ ഡിജിറ്റലൈസേഷൻ സഹകരണത്തിനുള്ള സാധ്യതയും ഈ ശ്രമങ്ങളിലും Israel പ്രതിനിധികൾ അതീവ താൽപര്യം പ്രകടിപ്പിച്ചു. തുടർച്ചയായ പുരോഗതി ഉറപ്പാക്കുന്നതിനായി ഇന്ത്യയും ഇസ്രായേലും ഒരു സംയുക്ത വർക്കിംഗ് ഗ്രൂപ്പ് സ്ഥാപിക്കാൻ സമ്മതിച്ചു.
ഇത് തുടർച്ചയായ സംഭാഷണങ്ങൾ സുഗമമാക്കുന്നതിനും വ്യക്തമായ ലക്ഷ്യങ്ങൾ സമയപരിധിയുമുള്ള ഒരു റോഡ് മാപ്പ് വികസിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. വിപണി പ്രവേശനം, കാർഷിക ഗവേഷണം, മികവിന്റെ കേന്ദ്രങ്ങളുടെ വികാസം എന്നിവയുൾപ്പെടെ സഹകരണത്തിന്റെ പ്രത്യേക മേഖലകളിലും ഗ്രൂപ്പ് ശ്രദ്ധ കേന്ദ്രീകരിക്കും.